അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് ചേർത്തെഴുതുക. 5 ചോദ്യങ്ങളാണ് ഇതിലുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങളൊക്കെ അവിടെ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങളും വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങളും നേരെ എഴുതാനാണ്. ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്ത ഉത്തരങ്ങൾ നമുക്കൊന്ന് വായിക്കാം. മുഗല്ലത് കൊണ്ട് മലിനമായത് ഖലാ, കറാഹത്ത്, മുസ്തഅമൽ, മുൻകൈ. ഇതൊക്കെയാണ് ഓപ്ഷൻസുകളായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. ചെയ്താൽ ശിക്ഷയില്ല എന്നാൽ ഒഴിവാക്കിയാൽ കൂലിയുണ്ട്. അതേതാണ്? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ, മതപരമായ വിധികൾ. ആ പാഠത്തിലാണിത് പഠിച്ചിട്ടുള്ളത്. ഏതാണത്? ഇതാണ് അതിൻ്റെ ആൻസർ, കറാഹത്ത്. ഒന്നാമത്തെ അതിൻ്റെ ആൻസർ. ചെയ്താൽ ശിക്ഷയില്ല എന്നാൽ ഒഴിവാക്കിയാൽ കൂലിയുണ്ട്, അതിൻ്റെ ആൻസർ കറാഹത്ത്. രണ്ടാമത്തെ ചോദ്യം എന്താ? ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കണം. ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കണം. ഏതാണ് ആസന്നമായ നിസ്കാരത്തേക്കാൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കരിക്കുന്ന ആ സമയത്ത് ആ നിസ്കാരത്തിനേക്കാൾ മുന്തിക്കേണ്ട നിസ്കാരം ഏതാണ്? രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചല്ലോ. ഇതാണ് അതിൻ്റെ ആൻസർ. അതിൻ്റെ തൊട്ടടുത്തതാ ഖലാ. ഖലാ ആയ നിസ്കാരമാണ് ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഖലാ എന്ന് എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഫർളിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് പറയും. ഫർളിൽ ഉപയോഗിച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഫർളായ ശുദ്ധീകരണത്തിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് എന്ത് നമ്മൾ പഠിച്ചിട്ടുള്ളത് മൂന്നാമത്തെ പാഠത്തിൽ? ഇതാണ് അതിൻ്റെ ആൻസർ. നോക്കൂ, മുസ്തഅമൽ. ഇതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ മുസ്തഅമൽ എന്നാണ് എഴുതേണ്ടത്. ഫർളായ ശുദ്ധീകരണത്തിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് പറയുന്ന പേര് മുസ്തഅമൽ. നാലാമത്തെ ചോദ്യം നോക്കൂ, 7 തവണ കഴുകേണ്ട നജസാണ്. 7 തവണ കഴുകേണ്ട നജസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഉത്തരം മനസ്സിൽ വരും അല്ലേ? നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഇതാണ് അതിൻ്റെ ആൻസർ, മുഗല്ലത് കൊണ്ട് മലിനമായത്. മുഗല്ലത് കഠോരമായ നജസ് ഉണ്ടല്ലോ, നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊണ്ടവ, അതാണല്ലോ പഠിച്ചത്. അതാണല്ലോ 7 തവണ കഴുകേണ്ടത്. അപ്പം അങ്ങനെ ചോദ്യം വന്നാൽ ഇതാണ് അതിൻ്റെ ഉത്തരം, നാലാമത്തേൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ എഴുതേണ്ടത് എന്താണ്? മുഗല്ലത് കൊണ്ട് മലിനമായത്.
ഞാൻ മുഴുവനായിട്ട് ഇവിടെ എഴുതണില്ല, എഴുതാനൊരു പ്രയാസമുണ്ട്, സ്ക്രീനിൽ എഴുതുന്നതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ചെറിയ ഒരു മനസ്സിലാകുന്ന രീതിയിൽ ചെറിയ ഷോർട്ടായിട്ട് ഇങ്ങനെ എഴുതിത്തരാം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? വുളൂഇൽ ഒരുമിച്ച് കഴുകേണ്ട അവയവം. വുളൂ എടുക്കുമ്പോൾ ഒന്നിച്ച് കഴുകേണ്ട ഒരു അവയവം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതേതാണ്? ദാ ഇനി ഒരു ഓപ്ഷൻ തന്നെ ബാക്കിയുള്ളത് ലാസ്റ്റത്തെ മുൻകൈ. അത് നമ്മൾ ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, മുൻകൈ. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും, കറാഹത്ത്. 2, ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കണം, ഖലാ. 3, ഫർളിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് പറയും മുസ്തഅമൽ. 4, 7 തവണ കഴുകേണ്ട നജസാണ്, മുഗല്ലത് കൊണ്ട് മലിനമായത്. 5, വുളൂഇൽ ഒരുമിച്ചു കഴുകേണ്ട അവയവം മുൻകൈ. രണ്ടാമത്തെ ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്താം. ഇവിടെയും 5 ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും 3 ഓപ്ഷൻസുകൾ അവിടെ കൊടുത്തിട്ടുണ്ട് ബോക്സിലായിട്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്നാണ് ശരി ഉണ്ടാവുക, അത് ശരിയിടുക. ശരിയിടുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് എല്ലാ വീഡിയോകളും നമ്മൾ പറയുന്നുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത്, വീണ്ടും വീണ്ടും സൂചിപ്പിക്കുന്നത്. ഒരു കള്ളിയിൽ ശരിയിടുമ്പോൾ നമ്മൾ അടുത്ത കള്ളിയിലേക്ക് ആ ശരി നീണ്ടു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ രണ്ട് കള്ളികളിലായിട്ട് വന്നാൽ ആൻസർ അതിൻ്റെ മാർക്ക് കിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് രണ്ട് ഉത്തരങ്ങൾ സംശയം വന്നാൽ അപ്പോൾ രണ്ടും കൂടി ശരിയിട്ടാൽ അപ്പോഴും ആ മാർക്ക് ലഭിക്കില്ല. അതൊക്കെ നിങ്ങൾക്കറിയുന്ന കാര്യം തന്നെ ആയിരിക്കും. പിന്നെ തെറ്റുള്ള കള്ളികൾ തെറ്റിടേണ്ട ആവശ്യമൊന്നുമില്ല, അത് ചോദ്യത്തിൽ അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ചെവി രണ്ടും ഒരുമിച്ച് തടവൽ. ചെവി രണ്ടും ഉളുടുക്കുമ്പോൾ ചെവി രണ്ടും ഒരുമിച്ച് തടവൽ. ഇവിടെ കറാഹത്ത്, സുന്നത്ത്, ഫർള് എന്നിങ്ങനെ 3 ഓപ്ഷൻസാണുള്ളത്. ഏതാണ് അതിൻ്റെ ആൻസർ? ആറാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചെവി രണ്ടും ഒരുമിച്ച് തടവൽ സുന്നത്താണ്. അപ്പോൾ അവിടെ അങ്ങനെ ശരിയിടാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? പല്ലിൽ നീളത്തിൽ മിസ്വാക്ക് ചെയ്യൽ. പല്ലിൽ നമ്മൾ മിസ്വാക്ക് ചെയ്യുന്നതൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, എങ്ങനെയാണ് മിസ്വാക്ക് ചെയ്യേണ്ടത് എന്നൊക്കെ ആറാമത്തെ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പല്ലിൽ ഇവിടെ ചോദിക്കുന്നത് നീളത്തിൽ മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണോ ജായിസാണോ കറാഹത്താണോ? ഇവിടെ അതിൻ്റെ ആൻസർ എന്താണ്? കറാഹത്താണ്. കറാഹത്ത്. നമ്മളങ്ങനെയല്ല പഠിച്ചിട്ടുള്ളത്. എങ്ങനെ? പല്ലിൽ നീളത്തിലാണോ, പല്ലിൽ അകലത്തിലും നാവിൽ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത് എന്നല്ല പഠിച്ചത്. അതാണ് സുന്നത്ത്. അപ്പോൾ അതിൻ്റെ വിപരീതമായിട്ട് ചെയ്യുമ്പോൾ അത് കറാഹത്താണ്. അപ്പോൾ ഇവിടെ കറാഹത്ത് എന്നിടാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? പ്രസവശേഷം പുറപ്പെടുന്ന രക്തം. പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം പുറപ്പെടുന്ന രക്തത്തിന് പറയുന്ന പേരെന്താണ്? ഏഴാമത്തെ പാഠത്തിൽ രക്തങ്ങളൊക്കെ കുറിച്ചുള്ള പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് നിഫാസാണ്. അപ്പോൾ അവിടെ ശരിയിടാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? തയമ്മും സ്വഹീഹാകാനുള്ള ഷർത്തുകൾ. തയമ്മും സ്വഹീഹാകാനുള്ള, ശരിയാവാനുള്ള ഷർത്തുകൾ 2, 4, 3. ഇതിലേതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. പിന്നെ എട്ടാമത്തെ പാഠത്തിൽ തയമ്മുമിൻ്റെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. 4 അതിൻ്റെ ആൻസർ. തയമ്മും സ്വഹീഹാകാനുള്ള ഷർത്തുകൾ 4. അഞ്ചാമത്തെ ചോദ്യം എന്താ? സ്ത്രീകൾക്ക് സുന്നത്തില്ല. സ്ത്രീകൾക്ക് സുന്നത്തില്ലാത്തൊരു കാര്യം ഇവിടെ ഉണ്ട്. ബാങ്ക്, ജമാഅത്ത്, ഇഖാമത്ത്. ഏതാണ് സുന്നത്തില്ലാത്തത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ബാങ്കാണ് അതിൻ്റെ ആൻസർ. സ്ത്രീകൾക്ക് സുന്നത്തില്ല ബാങ്ക്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, ചെവി രണ്ടും ഒരുമിച്ച് തടവൽ സുന്നത്ത്. 2, പല്ലിൽ നീളത്തിൽ മിസ്വാക്ക് ചെയ്യൽ കറാഹത്ത്. 3, പ്രസവശേഷം പുറപ്പെടുന്ന രക്തം നിഫാസ്. 4, തയമ്മും സ്വഹീഹാകാനുള്ള ഷർത്തുകൾ 4. 5, സ്ത്രീകൾക്ക് സുന്നത്തില്ല ബാങ്ക്. ഇനി ഇവിടെ മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, പൂർത്തിയാക്കാം. 4 ചോദ്യങ്ങളാണുള്ളത്. പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. അതിൻ്റെ ആദ്യ ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്, അവസാന ഭാഗം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഉള്ള ഭാഗമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താ? അഖാമഹല്ലാഹു ഡാഷ് അഹ്ലിഹ. എന്താണത്? നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ അല്ലദാനു വൽ ഇഖാമത്തു, ഇഖാമത്ത് എന്നതിൽ ഖദ് ഖാമത്തി സ്വലാ എന്ന് പറയുമ്പോൾ നമ്മളതിന് ഇജാബായിട്ട് പറയേണ്ടത് ഏതാണ്? അതാണ് ഇവിടെ ചേർക്കാനുള്ളത്. അഖാമഹല്ലാഹു കഴിഞ്ഞിട്ട് വ അദാമഹ വ അദാമഹ വജഅലനി മിൻ സ്വാലിഹി അഹ്ലിഹ എന്നാണ് വരിക. അപ്പോൾ അതാണ് ഇവിടെ ചേർക്കേണ്ടത്. മുഴുവനായിട്ട് എഴുതാൻ പ്രയാസം ഉണ്ടായതുകൊണ്ടാണ് എഴുതാത്തത്. ആൻസറുകളൊക്കെ ഇതിൻ്റെ അവസാനം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ എന്താ? ഉസല്ലി സുന്നത്ത സുബിഹി. ഉസല്ലി സുന്നത്ത സുബിഹി. ഇത് സുബിഹിൻ്റെ സുന്നത്തിന്റെ, സുബഹി നിസ്കാരത്തിൻ്റെ സുന്നത്തിൻ്റെ നിയ്യത്താണ്. ഇത് നമ്മൾ നിയ്യത്തുകളൊക്കെ അവസാന ഭാഗത്ത് പഠിച്ചല്ലോ, 10-ാമത്തെ പാഠത്തിൽ കുറച്ച് നിയ്യത്തുകളൊക്കെ പറയുന്നുണ്ട് ലാസ്റ്റ്. അപ്പോൾ അതിൽ നോക്കിയാൽ കാണാം. ഉസല്ലി സുന്നത്ത് സുബ്ഹി റക്അത്തൈനി, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി എന്നാണ് ചേർക്കേണ്ടത്. അദാഅൻ ലില്ലാഹി തആല എന്നിവിടെ ഉണ്ട്. ഇനി മൂന്നാമത്തെ നോക്കൂ, ഇന്ന സ്വലാത്തി ഡാഷ് റബ്ബിൽ ആലമീൻ. ഇന്ന സ്വലാത്തി ഡാഷ് റബ്ബിൽ ആലമീൻ. ഇത് മറ്റേ ഇത് കാണുമ്പോൾ നമുക്കറിയാം വജ്ജഹത്തുലുള്ളതാണത്. പിന്നെ പുസ്തകത്തിൽ ഉണ്ടായിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല. ചില പരീക്ഷകളിലൊക്കെ ചിലപ്പോൾ ഫിഖ്ഹിലൊക്കെ നമ്മൾ മുമ്പ് പഠിച്ച വല്ല ദിക്റുകളൊക്കെ ഒരു ചോദ്യമൊക്കെ ആയിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കാം, വന്നൂടായൊന്നുമില്ല. അപ്പോൾ ഇന്ന സ്വലാത്തി എന്താണ്? വനുസുക്കി, ഇവിടെ ചേർക്കേണ്ടത് വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നിവിടെ ഉണ്ട്. അപ്പോൾ അതാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? റബ്ബി ഗുഫിർലി വർഹംനി ഡാഷ് വഹ്ദിനി വആഫിനി.
നമുക്കറിയാലോ, ജുലൂസിൽ ചൊല്ലേണ്ടതാണ്. 14-ാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. റബ്ബി ഗുഫിർലി വർഹംനി കഴിഞ്ഞിട്ട് വജ്ബുർനി വർഫഅനി വർസുഖ്നി, ഈ മൂന്നെണ്ണമാണ് നമ്മൾ ചേർക്കേണ്ടത്. റബ്ബി ഗുഫിർലി വർഹംനി കഴിഞ്ഞിട്ട് വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്നിവിടെ ഉണ്ട്. ഉത്തരങ്ങളൊന്നുകൂടി പറയുന്നു. 1 അഖാമഹ അല്ലാഹു വ അദാമഹ വജഅലനി മിൻ സ്വാലിഹി അഹ്ലിഹ. 2 ഉസല്ലി സുന്നത്ത സുബിഹി റക്അതൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. 3 ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. 4 റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ഒറ്റ വാക്കിൽ എഴുതാം. ഇവിടെ 5 ചോദ്യങ്ങളാണുള്ളത്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി ഒറ്റ വാക്കിലാണ് അതിൻ്റെ ഉത്തരങ്ങൾ എഴുതേണ്ടത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ഖിയാമു റമളാനിൻ്റെ മറ്റൊരു പേര്. ഖിയാമു റമളാൻ, അതിൻ്റെ മറ്റൊരു പേര്. റമളാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളതിൻ്റെ ആൻസർ മനസ്സിലുണ്ടാകും. 17-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഖിയാമു റമളാനിൻ്റെ മറ്റൊരു പേര്? തറാവീഹ്. തറാവീഹ് നിസ്കാരമാണ് അതിൻ്റെ ആൻസർ. തറാവീഹ് എന്ന് എഴുതിയാൽ മതി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ശേഷമാണ് നിർവഹിക്കേണ്ടത്. പെരുന്നാൾ നിസ്കാരം നമുക്കറിയാലോ, അതിൻ്റെ ശേഷമാണ് നിർവഹിക്കേണ്ടത്. എന്താണത്? ജുമാൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ സംഭവം പഠിച്ചല്ലോ. അതിൻ്റെ ഉത്തരം നമ്മൾ 18-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഖുത്തുബ. ഖുത്തുബ എന്നാണ് അവിടെ എഴുതേണ്ടത്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ശേഷമാണ് ഖുത്തുബ നിർവഹിക്കേണ്ടത്. ജുമാക്കാണെങ്കിലോ നിസ്കാരത്തിൻ്റെ മുമ്പാണ് ഖുത്തുബ നിർവഹിക്കേണ്ടത്. അപ്പോൾ ആ കാര്യം മനസ്സിലുണ്ടായിക്കോട്ടെ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ജംഉം ഖസറും അനുവദനീയമല്ലാത്ത നിസ്കാരം. ജംഉം ഖസറും നമ്മൾ പഠിച്ചല്ലോ. ജംഉ പറഞ്ഞാൽ രണ്ട് നിസ്കാരങ്ങൾ ഒരുമിച്ച് കൂട്ടി നിസ്കരിക്കുന്നതാണ്. ഞാൻ ചുരുക്കി പറയാണ്. പിന്നെ ഖസർ എന്ന് പറഞ്ഞാൽ 4 റക്അത്തുള്ള നിസ്കാരം രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കലാണ്. ഇത് രണ്ടും ചെയ്യാൻ പറ്റാത്തൊരു നിസ്കാരമുണ്ട്. അതേതാണ്? 19-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? സുബ്ഹാണ് അതിൻ്റെ ആൻസർ. സുബ്ഹ് നിസ്കാരമാണ്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ജമാഅത്ത് ഷർത്തുള്ള ഫർൾ നിസ്കാരം. ജമാഅത്ത് ഷർത്താണ് ആ നിസ്കാരത്തിൽ. ബാക്കിയുള്ള ഫർൾ നിസ്കാരങ്ങളിലൊക്കെ ജമാഅത്ത് ശക്തിയായ സുന്നത്താണ്. എന്നാൽ ഈ നിസ്കാരത്തിൽ ജമാഅത്തായി നിസ്കരിക്കൽ ഫർളാണ്. നമുക്കറിയാം, സിമ്പിളായിട്ട് എഴുതാം. പിന്നെ 20-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഏത് നിസ്കാരത്തിലാണ് ജമാഅത്ത് നിർബന്ധം? ഷർത്ത് ജുമുഅ നിസ്കാരത്തിലാണ്. അപ്പോൾ ജുമുഅ എന്നവിടെ എഴുതാം. പിന്നെ അഞ്ചാമത്തെ ചോദ്യം എന്താ? സക്കാത്തുൽ ബദനിൻ്റെ മറ്റൊരു പേര്. സക്കാത്തുൽ ബദൻ, ശരീരത്തിൻ്റെ സക്കാത്ത് നമ്മൾ പഠിച്ചിരിക്കണല്ലോ. സക്കാത്തുൽ ബദനും അതേപോലെ സക്കാത്തുൽ മാലൊക്കെ പഠിച്ചല്ലോ. സക്കാത്തുൽ ബദനിൻ്റെ മറ്റൊരു പേരെന്താണ്? 23-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, സക്കാത്തുൽ ഫിത്തുർ. അതാണ് മറ്റൊരു പേര്, സക്കാത്തുൽ ഫിത്തുർ.
ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, ഖിയാമു റമദാനിൻ്റെ മറ്റൊരു പേര് തറാവീഹ്. 2, പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ശേഷമാണ് നിർവഹിക്കേണ്ടത് ഖുതുബ. 3, ജംഉം ഖസറും അനുവദനീയമല്ലാത്ത നിസ്കാരം സുബ്ഹ്. 4, ജമാഅത്ത് ഷർത്തുള്ള ഫർള് നിസ്കാരം ജുമുഅ. 5, സക്കാത്തുൽ ബദനിൻ്റെ മറ്റൊരു പേര് സക്കാത്തുൽ ഫിത്ർ. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നോക്കൂ, വ്യക്തമാക്കാം. 3 ചോദ്യങ്ങളാണുള്ളത്. ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ വ്യക്തമായി എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ. സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ അത് നമ്മൾ 23-ാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ എന്തൊക്കെയാണ്? 1, സക്കാത്ത് കൊടുക്കുന്ന സമയത്തോ അവ നീക്കി വെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യൽ. 2, അവകാശികൾക്ക് കൊടുക്കൽ. ഈ 2 ഷർത്തുകളാണുള്ളത്. അപ്പോൾ നമ്മൾ ഒന്നിച്ച് എഴുതിയാൽ മതി. സക്കാത്ത് കൊടുക്കുന്ന സമയത്തോ അവ നീക്കി വെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യലും അവകാശികൾക്ക് കൊടുക്കലും. അങ്ങനെ ഇതാ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നോമ്പ് ഹറാമായ ദിവസങ്ങൾ. നോമ്പ് ഹറാമുള്ള ദിവസങ്ങൾ അതേതാണ്? നോമ്പ് നോൽക്കൽ ഹറാമാണ്, പറ്റൂല. അതേതൊക്കെ? നമ്മൾ നോമ്പ് നോക്കൽ സുന്നത്തുള്ള ദിവസങ്ങളൊക്കെ പറഞ്ഞല്ലോ, ഹറാമുള്ള ദിവസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. 24-ാമത്തെ പാഠത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ആൻസർ 2 പെരുന്നാൾ ദിവസം, അയ്യാമു തശ്രീഖ്, ഷക്കിൻ്റെ ദിവസം. ഈ മൂന്നെണ്ണമാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. 2 പെരുന്നാൾ ദിവസം, അയ്യാമു തശ്രീഖ്, ഷക്കിൻ്റെ ദിവസം. ഇനി മൂന്നാമത്തെ ചോദ്യം, ഹജ്ജിൻ്റെ മീഖാത്തുകൾ. ഹജ്ജിൻ്റെ മീഖാത്തുകൾ അതൊക്കെ നമ്മൾ 25-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഏതൊക്കെയാണ്? യലംലം, ദുൽഹുലൈഫ, ജുഹ്ഫ, ഖർനുൽ മനാസിൽ, ദാത്തു ഇർഖ്. ഇങ്ങനെ അഞ്ചെണ്ണമാണ് അവിടെ എഴുതേണ്ടത്. യലംലം, ദുൽഹുലൈഫ, ജുഹ്ഫ, ഖർനുൽ മനാസിൽ, ദാത്തു ഇർഖ്. ഉത്തരങ്ങളൊന്നുകൂടി പറയുന്നു. 1, സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ. ഉത്തരം, സക്കാത്ത് കൊടുക്കുന്ന സമയത്തോ അവ നീക്കി വെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യലും അവകാശികൾക്ക് കൊടുക്കലും. രണ്ടാമത്തെ ചോദ്യം, നോമ്പ് ഹറാമായ ദിവസങ്ങൾ. ഉത്തരം, 2 പെരുന്നാൾ ദിവസം, അയ്യാമു തശ്രീഖ്, ഷക്കിൻ്റെ ദിവസം എന്നീ ദിവസങ്ങളിൽ. 3, ഹജ്ജിൻ്റെ മീഖാത്തുകൾ. അതിൻ്റെ ഉത്തരം യലംലം, ദുൽഹുലൈഫ, ജുഹ്ഫ, ഖർനുൽ മനാസിൽ, ദാത്തു ഇർഖ്. ആറാമത്തെ ആക്ടിവിറ്റി, വേർതിരിച്ചു കള്ളികളിൽ എഴുതാം. ഇവിടെ 2 ഐറ്റംസ് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് ഖൗലിയായ ഫർള്, അതേപോലെ തന്നെ ഫീലിയായ ഫർള്, സുന്നത്ത്. ഇവയിലേക്കാണ് വേർതിരിച്ച് എഴുതാനുള്ളത്. എന്തൊക്കെയാണ് വേർതിരിച്ച് എഴുതേണ്ടത്? ഫാത്തിഹ, ജുലൂസ്, വജ്ജഹ്തു, റുക്കൂഅ്, അത്തശഹുദുൽ അഖീർ എന്ന് പറഞ്ഞ അവസാനത്തെ അത്തഹിയാത്ത്, കുനൂത്ത്. ഇതൊക്കെയാണ് വേർതിരിച്ച് എഴുതാനുള്ളത്. അപ്പോൾ ഖൗലിയായ ഫർള് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ നിസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. ഖൗലിയായ ഫർള് പറഞ്ഞാൽ നമ്മൾ നാക്കുകൊണ്ട് പറയേണ്ടതാണ്, പറയൽ നിർബന്ധമായ ഫർളാണ്. പിന്നെ ഫെയിലിയായ ഫർള് എന്ന് പറഞ്ഞാലോ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യേണ്ട നിസ്കാരത്തിലെ ഫർളുകളാണ് ഫെയിലിയായ ഫർള്. പിന്നെ സുന്നത്തിൽ ഹൈആത്ത് സുന്നത്തും അബാദ് സുന്നത്തൊക്കെ വരാം. അപ്പോൾ അത് ഓരോന്നും വേർതിരിച്ച് ചെയ്താണ് വേണ്ടത്.
നമുക്ക് ഓരോന്നും നോക്കാം എങ്ങനെയാണ് വേർതിരിച്ച് എഴുതുക. ഇവിടെ ആദ്യമായിട്ട് വന്നിട്ടത് ഫാത്തിഹയാണ്. ഫാത്തിഹ നമ്മൾ നിസ്കാരത്തിൽ ഫർളുകളിൽ പഠിച്ചത് ഫാത്തിഹ ഓതലാണ്. ഫാത്തിഹ നമ്മൾ നാവ് കൊണ്ട് ഓതൽ നിർബന്ധമായതാണ്, നാവ് കൊണ്ടുള്ളതാണ്. അപ്പോൾ അതിവിടെ കൗലിയായ ഫർളിലാണ് എഴുതേണ്ടത്, ഫാത്തിഹ അവിടെ ഇതാകും. പിന്നെ ജുലൂസ്. ജുലൂസ് പറഞ്ഞാൽ എന്താ? രണ്ട് സുജൂദിൻ്റെ ഇടയിൽ ഇരിക്കലാണ്. ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ശരീരം കൊണ്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് ഫെയിലിയായ ഫർളാണ്, ഫീലിയായ ഫർള്. ഇനി മൂന്നാമത്തെ എന്താണ്? വജ്ജഹത്തു ആണ്. വജ്ജഹത്തു നമ്മൾ ഫർളുകളിലൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ അത് പിന്നെ സുന്നത്താണ്. ഫീലിയായ ഫർളെന്നും കൗലിയായ ഫർളിലൊന്നും വജ്ജഹത്തു ഇല്ലല്ലോ. അപ്പോൾ അത് പിന്നെ സുന്നത്തിലാണ് ഇതുണ്ട്, വജ്ജഹത്തു. ഇനി റുക്കൂ, അടുത്തത് റുക്കൂ ആണ്. റുക്കൂ ചെയ്യലാണല്ലോ, നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഇവിടെയാണ് എഴുതേണ്ടത്, ഫീലിയായ ഫർളിലേക്ക് എഴുതാം റുക്കൂ. പിന്നെ ഏതാ? അത്തശഹുദുൽ അഖീറു, അവസാനത്തെ അത്തഹിയാത്ത്. അവസാനത്തെ അത്തഹിയാത്ത് എന്ന് പറഞ്ഞാൽ അവസാനത്തെ അത്തഹിയാത്ത് ഓതലാണ് ഫർളായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അത് കൗലിയായ ഫർളിലാണ് എഴുതേണ്ടത്, അത്തശഹുദുൽ അഖീറു, അത്തശഹുദുൽ അഖീറു. ഇനി ഭേദ ബാക്കിയുള്ളത് ലാസ്റ്റ് കുനൂത്ത് ബാക്കിയുണ്ട്. കുനൂത്ത് നമ്മൾ മറ്റേ ഫർളുകളിലൊന്നുമില്ല, അത് സുന്നത്താണ്. അപ്പോൾ അവിടെ സുന്നത്ത് എന്നുള്ള കള്ളിയിലാണ് എന്ത് എഴുതേണ്ടത്? കുനൂത്ത് എഴുതേണ്ടത്. ഇതൊക്കെ പിന്നെ 35-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. 15-ാമത്തെ പാഠത്തിൽ ഇതല്ലാണ്ട് നിസ്കാരത്തിൻ്റെ ഫർളുമായി ബന്ധപ്പെട്ടതാണ്. ഇനി രണ്ടാമത്തെ ഐറ്റംസ് ചോദ്യങ്ങൾ നോക്കൂ. രണ്ടാമത്തെ ഐറ്റംസ് അവിടെ വേർതിരിക്കാനുള്ളത് ഹജ്ജിൻ്റെ വാജിബാത്തുകളും ഹജ്ജിൻ്റെ ഫർളുകളുമാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ടതാണ്. ഇത് നമ്മൾ 55-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. അഥവാ 25-ാമത്തെ പാഠത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ പറയുന്നത്. ഇവിടെ വേർതിരിച്ച് എഴുതാനുള്ളത് ഏതൊക്കെ? വിദായിൻ്റെ തവാഫ്, മുടി നീക്കൽ, അറഫയിൽ ഹാജരാവൽ, ജംറകളിൽ കല്ലെറിയൽ, ഇതൊക്കെയാണുള്ളത്. ഇനി നമുക്കെങ്ങനെ വേർതിരിക്കാം? ഓരോന്നും നോക്കാം. ഇവിടെ ആദ്യമായിട്ടുള്ളത് വിദാഇൻ്റെ തവാഫാണ്. വിദാഇൻ്റെ തവാഫ് നമ്മൾ പഠിച്ചത് ഹജ്ജിൻ്റെ വാജിബാത്തുകളിലാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വിദാഇൻ്റെ തവാഫ് എന്ന് എഴുതാം. ഇനി അടുത്തത് മുടി നീക്കലാണ്. മുടി നീക്കൽ എന്താണ്? ഹജ്ജിൻ്റെ ഫർളാണ്. അപ്പോൾ അതിവിടെ എഴുതാം മുടി നീക്കൽ.
ഇനി അടുത്ത ഏതാ? അറഫയിൽ ഹാജറാവൽ. അറഫയിൽ ഹാജറാവൽ എന്താണ്? അതും ഹജ്ജിൻ്റെ ഫർളുകളിൽപ്പെട്ടതാണ്. രണ്ടാമത്തെ ഫർളാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇഹ്റാം കഴിഞ്ഞിട്ട് പിന്നെ അറഫയിൽ ഹാജറാവലാണല്ലോ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഹജ്ജിൻ്റെ ഫർളുകളിൽ എഴുതാം. ഇനി ഒന്നാ ബാക്കിയുള്ളത് ജംറകളിൽ കല്ലെറിയൽ. ജംറകളിൽ കല്ലെറിയൽ എന്താണ്? ഹജ്ജിൻ്റെ വാജിബാത്താണ്. അപ്പോൾ അത് ഇവിടെ എഴുതാം, ജംറകളിൽ കല്ലെറിയൽ. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, ഖൗലിയായ ഫർള് എന്നുള്ള കള്ളിയിൽ അത്തശഹുദുൽ അഖീറു ഫാത്തിഹ. ഫീലിയായ ഫർള് എന്നുള്ള കള്ളിയിൽ റുക്കൂഅ് ജുലൂസ്. സുന്നത്ത് എന്നുള്ള കള്ളിയിൽ ഖുനൂത്ത് വജ്ജഹത്തു. രണ്ടാമത്തത് ഹജ്ജിൻ്റെ വാജിബാത്തുകൾ എന്നുള്ള കള്ളിയിൽ ജംറകളിൽ കല്ലെറിയൽ, വിദാഇൻ്റെ തവാഫ്. ഹജ്ജിൻ്റെ ഫർളുകൾ എന്നുള്ള കള്ളിയിൽ മുടി നീക്കൽ, അറഫയിൽ ഹാജറാവൽ. ഏഴാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 5 ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, നോമ്പ് വാജിബാകും എപ്പോൾ? എപ്പോഴാണ് നോമ്പ് നിർബന്ധമാവുക? ഫർള് നോമ്പാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ 24-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എപ്പോഴാണ്? ശഅബാൻ 30 പൂർത്തിയാവുകയോ റമദാൻ മാസപ്പിറവി കണ്ടതായി സ്ഥിരപ്പെടുകയോ ചെയ്താൽ. ഈ രണ്ട് കാര്യങ്ങളാണ് അതിൽ വേണ്ടത്. ശഅബാൻ 30 പൂർത്തിയാവുകയോ റമദാൻ മാസപ്പിറവി കണ്ടതായി സ്ഥിരപ്പെടുകയോ ചെയ്താൽ. ഇങ്ങനെ എഴുതണം. അല്ലാതെ റമദാനിൽ എന്നോ അല്ലെങ്കിൽ റമദാൻ മാസം എന്നൊന്നും എഴുതിയാലൊന്നും അതിൻ്റെ ഉത്തരമല്ല. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ധാന്യങ്ങളിൽ എന്തിനെല്ലാം സക്കാത്ത് കൊടുക്കണം? ധാന്യങ്ങളിൽ എന്തിനൊക്കെ സക്കാത്ത് കൊടുക്കണം? നമ്മൾ സക്കാത്തുമായി ബന്ധപ്പെട്ട പാഠങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് സ്വർണം, വെള്ളി, അതേപോലെ തന്നെ കച്ചവട ചരക്ക്, അതുപോലെ തന്നെ എന്താണ് ആട്, മാട്, ഒട്ടകം, പഴങ്ങൾ, ധാന്യങ്ങൾ. ഇവിടെ ചോദ്യം ധാന്യങ്ങളിൽ എന്തിനൊക്കെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? അതിൻ്റെ ആൻസർ 22-ാമത്തെ പാഠത്തിലാണ് ഇതുള്ളത്. സാധാരണ ഭക്ഷണമായി ഉപയോഗിക്കുന്നത്, ധാന്യങ്ങളിൽ സാധാരണ ഭക്ഷണമായി ഉപയോഗിക്കുന്നതിന് എന്ന് എഴുതിയാൽ മതി. അതിനൊക്കെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ജുമുഅ ആർക്കെല്ലാം വാജിബാകും? ജുമുഅ ഉണ്ടല്ലോ, വെള്ളിയാഴ്ച നമ്മൾ നിസ്കരിക്കുന്ന ജുമുഅ, ആ നിസ്കാരം ആർക്കൊക്കെയാണ് വാജിബാകുക? അതിൻ്റെ ഉത്തരം 20-ാമത്തെ പാഠത്തിലുണ്ട്. അതിൻ്റെ ആൻസർ ഇതാണ്: മുക്കല്ലഫും സ്വതന്ത്രനും ജുമുഅയുടെ മഹല്ലിൽ താമസിക്കുന്നവനും ഉദറില്ലാത്തവനുമായ എല്ലാ പുരുഷന്മാർക്കും. ഇതൊക്കെ അതിൻ്റെ ആൻസറിൽ വരേണ്ടതാണ്. മുക്കല്ലഫും സ്വതന്ത്രനും ജുമുഅയുടെ മഹല്ലിൽ താമസിക്കുന്നവനും ഉദറില്ലാത്തവനുമായ എല്ലാ പുരുഷന്മാർക്കും.
ഇനി നാലാമത്തെ ചോദ്യം എന്താ? ജംഅ് രണ്ട് വിധം ഏതെല്ലാം? ജംഅ് ഖസ്റൊക്കെ നമ്മൾ പഠിച്ചല്ലോ, പിന്നെ 19-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിലെ ജംഅ് രണ്ട് ഐറ്റംസാണ്, രണ്ട് വിധമാണ്. ഏതൊക്കെയാണത്? അതിൻ്റെ ഉത്തരം സിമ്പിളാണ്, ജംഉ തഖ്ദീം. ഒന്ന് ജംഉ തഖ്ദീമാണ്, രണ്ട് ജംഉ തഅഖീർ. മുന്തിച്ച് ജമ്മാക്കലാണ് ജംഉ തഖ്ദീം, പിന്തിച്ച് ജമ്മാക്കലാണ് ജംഉ തഅഖീർ. അപ്പോൾ ജംഉ തഖ്ദീം ജംഉ തഅഖീർ എന്ന് എഴുതാം. ഇനിയിപ്പോൾ അതിൻ്റെ അർത്ഥം എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, മുന്തിച്ച് ജമ്മാക്കൽ അതേപോലെ പിന്തിച്ച് ജമ്മാക്കൽ എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി അഞ്ചാമത്തെ നോക്കൂ, 2.5% സക്കാത്ത് നിർബന്ധമാണ് എന്തിനെല്ലാം? 2.5% അഥവാ 40-ൽ 1 സക്കാത്ത് നിർബന്ധമാണ് എന്തിനൊക്കെ? 22-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ അതിൻ്റെ ആൻസർ? സ്വർണം, വെള്ളി, അവയുടെ സ്ഥാനത്ത് നിൽക്കുന്ന കറൻസി. നമ്മൾ പഠിച്ചല്ലോ, not, riyal, dollar മുതലായവയൊക്കെ പഠിച്ചല്ലോ. അങ്ങനെയൊക്കെ എഴുതാം. സ്വർണം, വെള്ളി, അവയുടെ സ്ഥാനത്ത് നിൽക്കുന്ന കറൻസി എന്ന് എഴുതാം. അല്ലെങ്കിൽ സ്വർണം, വെള്ളി, അവയുടെ സ്ഥാനത്ത് നിൽക്കുന്ന നാണയങ്ങൾ എന്ന് എഴുതിയാലും ഉത്തരം ശരി തന്നെയാണ്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, നോമ്പ് വാജിബാകും എപ്പോൾ? ഉത്തരം ശഅബാൻ 30 പൂർത്തിയാവുകയോ റമദാൻ മാസപ്പിറവി കണ്ടതായി സ്ഥിരപ്പെടുകയോ ചെയ്താൽ. 2, ധാന്യങ്ങളിൽ എന്തിനെല്ലാം സക്കാത്ത് കൊടുക്കണം? ഉത്തരം സാധാരണ ഭക്ഷണമായി ഉപയോഗിക്കുന്നതിന്. 3, ജുമുഅ ആർക്കെല്ലാം വാജിബാകും? അതിൻ്റെ ഉത്തരം മുക്കല്ലഫും സ്വതന്ത്രനും ജുമുഅയുടെ മഹലിൽ താമസിക്കുന്നവനും ഉദറില്ലാത്തവനുമായ എല്ലാ പുരുഷന്മാർക്കും. നാലാമത്തെ ചോദ്യം, ജംഅ രണ്ട് വിധം ഏതെല്ലാം? ഉത്തരം ജംഉ തഖ്ദീം, ജംഉ തഅഖീർ. 5, 2.5% സക്കാത്ത് നിർബന്ധമാണ് എന്തിനെല്ലാം? സ്വർണം, വെള്ളി, അവയുടെ സ്ഥാനത്ത് നിൽക്കുന്ന നാണയങ്ങൾ അല്ലെങ്കിൽ കറൻസി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.